വിഷ്ണു ഷോഡശ നാമസ്തോത്രം. ഔഷധേ ചിന്തയേ വിഷ്ണും ഭോജനേ ച ജനാർദ്ദനം ശയനേ പത്മനാഭം ച വിവാഹേ ച പ്രജാപതിം യുദ്ധേ ചക്രധരം ദേവം പ്രവാസേ ച ത്രിവിക്രമം നാരായണം തനുത്യാഗേ ശ്രീധരം പ്രിയസംഗമേ ദുസ്വപ്നേ സ്മര ഗോവിന്ദം സങ്കടേ മധുസൂദനം കാനനേ നാരസിംഹം ച പാവകേ ജലശായിനം ജലമധ്യേ വരാഹം ച പർവ്വതേ രഘുനന്ദനം ഗമനേ വാമനം ചൈവ സർവകാര്യേഷു മാധവം. ഷോഡശൈതാനി നാമാനി പ്രാതരുത്ഥായ യഃ പഠേൽ സർവപാപവിനിർമുക്തോ വിഷ്ണുലോകേ മഹീയതേ.
ഔഷധം സേവിക്കുമ്പോൾ വിഷ്ണുവിനെയും ഭക്ഷണം കഴിക്കുമ്പോൾ ജനാർദ്ദനനെയും കിടക്കുമ്പോൾ പത്മനാഭനെയും വിവാഹം ചെയ്യുമ്പോൾ പ്രജാപതിയെയും ധ്യാനിക്കണം. യുദ്ധത്തിൽ ചക്രപാണിയെയും വിദേശഗമനത്തിൽ ത്രിവിക്രമനെയും മരണകാലത്തിൽ നാരായണനെയും സ്നേഹിതന്മാരായുള്ള കൂടിക്കാഴ്ചയിൽ ശ്രീധരനെയും ദുസ്വപ്നത്തിൽ ഗോവിന്ദനെയും സങ്കടങ്ങൾ വരുമ്പോൾ മധുസൂദനനെയും കാട്ടിൽ നരസിംഹത്തെയും അഗ്നിയിൽ അകപ്പെട്ടാൽ ജലശായിയെയും വെള്ളത്തിൽ വീണാൽ വരാഹമൂർത്തിയെയും പർവ്വതത്തിൽ ശ്രീരാമചന്ദ്രനെയും ഗമനത്തിൽ വാമനനെയും എല്ലാ കാര്യങ്ങളിലും മാധവനെയും ധ്യാനിക്കണം. ഈ 16 നാമങ്ങളെയും പ്രഭാതകാലത്തിൽ എഴുന്നേറ്റ് ചൊല്ലുന്നവൻ സർവപാപങ്ങളിൽ നിന്നും വേർപെട്ടവനായിട്ട് ശ്രീവൈകുണ്ഠത്തെ പ്രാപിച്ച് വിഷ്ണുപാർഷദന്മാരാൽ പൂജിക്കപ്പെടുന്നു.